കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകയില്ല എന്ന് യെശയ്യാ പ്രവാചകനിൽ കൂടി കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് പിതാവായ ദൈവം അരുളി ചെയ്തിരിക്കുന്നു. കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവനെ ഇമ്മാനുവേൽ എന്ന് പേരിടും. ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ, യഹോവ ശമ്മ. ഇന്ന് പകൽക്കാലവും സ്വർഗത്തിൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ദൈവം താണ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മോട് കൂടെ എപ്പോഴും വസിക്കുവാൻ ഇമ്മാനുവേൽ ഈ ലോകത്തിൽ ആരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോയാലും മാറാത്ത സാന്നിധ്യമായി കർത്താവായിരിക്കുന്ന യേശു ഇമ്മാനുവേലായി നമ്മോട് കൂടെ ഇരിക്കുവാൻ, നമ്മുടെ ഭവനത്തിൽ നിന്ന് പുറത്തായിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ആയിരിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളോട് കൂടെ ആയിരിക്കാൻ, അവർ എവിടെയായിരുന്നാലും ആ പിന്തുടരുന്നൊരു ദൈവ സാന്നിധ്യം, കൂടെ ഇരിക്കുന്നൊരു ദൈവ സാന്നിധ്യം അവരോട് കൂടെ ആയിരിക്കാനായി നമുക്കിന്ന് പകൽക്കാലവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കും എല്ലാം നന്ദി പറയുവാനും കർത്താവിൻ്റെ സാന്നിധ്യം അളവില്ലാത്ത രീതിയിൽ നാം അനുഭവിച്ചറിയുവാൻ, ഈ ലോകപരമായി നമുക്ക് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും ദൈവവിഷയമായി ദൈവസ്നേഹത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നതിൽ നാം സമ്പന്നരായി മാറുവാൻ പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അവിടുത്തെ കൃപയാൽ അങ്ങ് ഞങ്ങളെ നിറച്ചിരിക്കുന്നതിനായി, ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്നിരിക്കുന്നതിനായി, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയെല്ലാം എണ്ണത്തിൽ കുറയാതെ അവിടെ നിന്ന് കാത്തു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. രോഗക്കിടക്കകളിൽ വീണു പോകാതെ, ആപത്തുകൾ അനർത്ഥങ്ങളിൽ ഞങ്ങളെ തന്നെ നഷ്ടപ്പെട്ടു പോകാതെ, പ്രകൃതിക്ഷോഭങ്ങളിൽ ഞങ്ങൾ തകർന്നു പോകാതെ, കർത്താവെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവിടെ നിന്ന് ഞങ്ങളെ പരിപാലിക്കുന്നതിനായി നന്ദി. യഹോവ ശമ്മ അവിടെ നിന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി. നീ മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ നിനക്ക് ചുറ്റും തീമതിലായിരിക്കും. പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ്റെ സാന്നിധ്യം ഞങ്ങളെ കാക്കുമെന്നെല്ലാം വചനം തന്ന് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം അപ്പച്ച. പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ഇസ്രായേൽ ജനത്തോടു കൂടെ നടന്ന ദൈവം കർത്താവെ, അവർ അധ്വാനിക്കാത്ത ദൈവമേ മന്നയെ ഭക്ഷിക്കുവാൻ, കാടപ്പക്ഷിയെ അനുഭവിക്കുവാൻ കർത്താവെ അവർക്ക് അവിടെ നിന്ന് ഇടവരുത്തിയതിനായി, അവരെ പിന്തുടർന്ന് വരുന്ന തീക്കൽ പാറയിൽ നിന്ന് അവരെ പിന്തുടർന്ന് വരുന്ന ദൈവമേ ജീവജലത്തെ അവിടെ നിന്ന് നൽകിയതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അങ്ങ് അവർക്ക് വേണ്ടി വാഗ്ദത്തത്തിൻ്റെ കനാൻ ദേശങ്ങളെ ഒരുക്കിയല്ലോ, തേനും പാലും ഒഴുകുന്നൊരു ദേശത്തെ അവിടെ നിന്ന് ഒരുക്കിയല്ലോ. അപ്പാ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലും ഈ നന്മകളെല്ലാം കർത്താവെ അങ്ങ് പകരുന്നതിനായി സ്തോത്രം അപ്പ. പലപ്പോഴും ഇസ്രായേൽ ജനം അതിൻ്റെ വിലയറിയാതെ ദൈവസന്നിധിയിൽ പിറുപിറുത്തതുപോലെ ഞങ്ങളും കർത്താവെ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവകൃപ അറിയാതെ മറ്റുള്ളവരുടെ അളവുകോലിൽ വച്ച് പലപ്പോഴും ദൈവമേ തൂക്കുവാനും അളക്കുവാനും വിധിക്കുവാനും എല്ലാം നിന്ന് പരാതി പറയുന്നവരും പിറുപിറുക്കുന്നവരുമൊക്കെ ആയിപ്പോയെങ്കിൽ പിതാവെ അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവെ. അങ്ങ് ഭാവിക്കേണ്ടുന്നതിന് മീതെ ഭാവിച്ചു വരാതെ വണ്ണം ഞങ്ങൾക്ക് പകർന്നിരിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം ദൈവത്തെ സേവിക്കുവാൻ, ഈ ഭൂമിയിൽ ദൈവമേ ആയിരിക്കുവാൻ, സന്തോഷത്തോടെ ആയിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. അവിടുന്ന് തെറ്റുപറ്റുന്നൊരു ദൈവമല്ല കർത്താവേ, അങ്ങ് വിശ്വസ്തനായിരിക്കുന്ന ദൈവം. ഞങ്ങൾ മാറിപ്പോയാലും ദൈവമേ അവിടുത്തെ കൃപയ്ക്ക് ദൈവമേ അങ്ങ് വിശ്വസ്തനായിരിക്കിയാലേ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. ദൈവമേ ഞങ്ങളെ തന്നെ ഒരുക്കി ഞങ്ങളുടെ യജമാനന് ദൈവമേ ഉപയോഗത്തിനുള്ളൊരു മാനപാത്രമാക്കി മാറ്റുവാൻ അങ്ങ് പകൽക്കാലവും കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയോടുകൂടി കാത്തിരിക്കുവാൻ ദൈവമേ അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ തക്ക സമയത്ത് വെളിപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നത് എന്ന് കർത്താവിനെക്കുറിച്ച് പറയുന്നത് പോലെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയാൽ പലരും ഞങ്ങളെ തള്ളിക്കളഞ്ഞു, പലർക്കും ഞങ്ങളെ പ്രയോജനമില്ലാത്തവരെന്നെണ്ണി, ഞങ്ങൾക്കൊരു കഴിവുമില്ലാത്തവരെന്നെണ്ണി, കർത്താവെ ഒരു പറയുവാൻ ഒരു യോഗ്യതയുമില്ലാത്തവരെന്നെണ്ണി പലരും ഞങ്ങളെ മാറ്റിവെച്ചപ്പോൾ അങ്ങ് കർത്താവെ ഞങ്ങളെ അവിടുത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നീ എനിക്ക് വിലയേറിയവനും മാന്യനുമെന്നെണ്ണിയിരിക്കിയാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന പച്ച. ഹാലലൂയ കർത്താവെ, ഉന്നതമായിരിക്കുന്ന ദൈവമേ ദൈവിക പദവികൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കിയാൽ, നിത്യതയ്ക്ക് വേണ്ടി ഞങ്ങൾ അവകാശികളായി തീർന്നിരിക്കിയാൽ കർത്താവെ ഞങ്ങൾ അഭിമാനത്തോടെ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. ആ വിലയേറിയ വീണ്ടെടുപ്പിൻ്റെ വിലയ്ക്കായി നന്ദി പിതാവേ. യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബത്തെയും കർത്താവെ ഓരോ ദിവസവും ദൈവമേ അടുത്തു വരുന്ന സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവെ, അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളിൽ എൻ്റെ കർത്താവിൻ്റെ ദൈവമേ ദൈവമേ അളവില്ലാത്ത സാന്നിധ്യം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. വിജയൻ എന്നൊരു സഹോദരനായി പ്രാർത്ഥിക്കുന്നപ്പ രമ സിസ്റ്ററിനെയും അവരുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവമേ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ, ഒരിക്കലും ദൈവമേ ദൈവസന്നിധിയിൽ തളർന്നു പോകാതെ മുന്നിലേക്ക് ഓടുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവേ. ചില ബിസിനസ്സുകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വസ്തുക്കൾ വിൽക്കുകയും വാങ്ങുകയും ആഗ്രഹിക്കുന്ന ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ ഏൽപ്പിക്കുന്നു. ചില ഭവനങ്ങളുടെ പണി പൂർത്തിയാകുവാനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നപ്പ. തലമുറകളുടെ വിവാഹത്തെ ഓർത്ത് വളരെ നാളുകളായി ദൈവമേ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ച് കാത്തിരിക്കുന്ന കുടുംബങ്ങൾ, അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ചില തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. ചില പാരമ്പര്യ ബന്ധനങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വാക്കുകൾ കൊണ്ടുള്ള ബന്ധനങ്ങളുടെ നുകങ്ങൾ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ അവരെ വിട്ട് മാറിപ്പോകട്ടെ. യോസഫ് ചങ്ങലകളാൽ കുടുങ്ങിയിരുന്നു, അവൻ്റെ ദൈവമേ ചുമലിൽ നിന്ന് കൊട്ട വിട്ടൊഴിഞ്ഞു എന്ന് ജയിലിൽ പതിമൂന്ന് വർഷം കിടന്ന യോസഫിനെ കുറിച്ച് സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നത് പോലെ ചില ചുമടുകൾ ദൈവമേ ഇവരുടെ തോളിൽ നിന്ന് മാറുവാൻ, ചില ചങ്ങലകളുടെ കുരുക്കുകൾ ഇവരുടെ കരങ്ങളിൽ നിന്ന് ദൈവമേ മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മകളുടെ ദർ ദൈവമേ സ്വപ്നങ്ങളുടെ ദർശനങ്ങളുടെ വലിയ പൂർത്തീകരണത്തിലേക്ക് ഈ ദിവസങ്ങളിൽ എത്തിക്കട്ടെ കർത്താവേ. വചനത്തിലൂടെ അങ്ങ് സംസാരിച്ചത്, പ്രവാചകന്മാരിൽ കൂടി അവിടെ നിന്ന് അരുളി ചെയ്തത് ദൈവമേ ഇവർക്ക് സ്വപ്നങ്ങളിൽ കൂടി ദർശനങ്ങളിൽ കൂടി ഇവരുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമായി ഇവരിൽ കൊടുത്തിരിക്കുന്ന ദൈവമേ എല്ലാ പദ്ധതികൾ, ദൈവിക പദ്ധതികൾ യേശുവിൻ്റെ നാമത്തിൽ പൂർത്തീകരിക്കപ്പെടട്ടെ. ചില ഉന്നതമായിരിക്കുന്ന പൊസിഷനുകളിലേക്ക് ഇവർ എത്തപ്പെടട്ടെ. ചില ദൈവമേ പുതിയ രാജ്യങ്ങളിലേക്ക് ഇവർ എത്തട്ടെ. ചില ദൈവമേ കമ്പനികൾ ഇവർ ദൈവമേ തുടങ്ങട്ടെ. ചില ബിസിനസ്സുകൾ ഇവർ ആരംഭിക്കട്ടെ.
ശുശ്രൂഷകൾ സംബന്ധമായി കർത്താവെ ഉയരത്തിലെത്തുവാൻ പ്രാർത്ഥിക്കുന്നു ദൈവമേ. അപ്പോൾ അതോടൊപ്പം ദൈവമേ ചില മാനസാന്തര അനുഭവങ്ങൾ, ചില വ്യക്തികൾ മാനസാന്തരപ്പെടുവാൻ, സ്നാനപ്പെടുവാൻ ദൈവം ആലോചന കൊടുത്ത് വളരെ നാളുകളായി ദൈവമേ പിടി കൊടുക്കാത്തതുപോലെ ഇരിക്കുന്ന ചിലർ ദൈവസന്നിധിയിൽ ഈ ദിവസങ്ങളിൽ മുട്ടുമടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അപ്പോൾ അവിടുന്ന് സൗഖ്യമാക്കണമേ കർത്താവേ. ദൈവമേ, ചില റെസ്പിറേറ്ററി സിസ്റ്റം, ദൈവമേ ചെസ്റ്റിലൊക്കെ വന്നിരിക്കുന്ന കഫക്കെട്ടുകൾ, ന്യൂമോണിയയുടെ പ്രയാസങ്ങൾ യേശുവിൻ നാമത്തിൽ ദൈവമേ സൗഖ്യമാകട്ടെ പച്ച. ഹല്ലേലൂയ. ചില ദൈവമേ തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റുകൾ, ത്രോട്ട് ഇൻഫെക്ഷൻസ് യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. സമയം കർത്താവേ, കിംസ് ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി ദൈവമേ ആക്സിഡൻറ്റ് സർജറിക്കായി വിധേയമാകുന്ന, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വിധേയമാകുന്ന ഒരു സഹോദരിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ ദൈവത്തിൻ്റെ അത്ഭുത വിടുതൽ ദൈവമേ ജീവൻ്റെ സമൃദ്ധി അവരിലേക്ക് ഇറങ്ങി വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു മിറക്കിൾ അവിടെ സംഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. അത്ഭുതം ചെയ്യുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരിലേക്ക് വ്യാപരിക്കട്ടെ. അതുപോലെ രോഗക്കിടക്കകളിലായിരിക്കുന്ന ഞങ്ങൾക്കറിഞ്ഞും അറിയാതെയും കർത്താവെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായിരിക്കുന്ന പലരുടെയും മധ്യത്തിലേക്ക് ദൈവമേ ഹോസ്പിറ്റൽ കിടക്കകളിലേക്ക് ദൈവസാന്നിധ്യം ചലിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില ഹാർട്ട് അറ്റാക്കുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. പിശാച് പലതും കെണി വയ്ക്കുന്നത് പോലെ ടെൻഷനിട്ട് ബി പി കൂട്ടി കൊളസ്ട്രോൾ എല്ലാം വന്ന് കർത്താവെ ഹാർട്ടിനെ ദൈവമേ പ്രവർത്തനരഹിതമാക്കുവാൻ നോക്കുന്ന ചില പിശാചിൻ്റെ കെണികൾ ചിലരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. ദൈവികമായിരിക്കുന്ന സമാധാനം കൊണ്ട് ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് നിറയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യഹോവയായ ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടെ ആ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഈശായിയുടെ വേരിൽ നിന്ന് ഒരു മുള പൊട്ടി പുറപ്പെടും, അതിൻ്റെ കൊമ്പിൽ നിന്ന് ഇപ്രകാരം ഫലം കായ്ക്കും. ആലോചനയുടെ ആത്മാവ്, ജ്ഞാനത്തിൻ്റെ ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെ ആത്മാവ്, വിവേകത്തിൻ്റെ ആത്മാവ്, ബലത്തിൻ്റെ ആത്മാവ്, യഹോവ ഭക്തിയുടെ ആത്മാവ് ഇവ അവനിൽ നിന്ന് പുറപ്പെടും എന്നെഴുതിയിരിക്കുന്നു. ഇത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ഈശായിയുടെ വേരിൽ നിന്നൊരു മുളയെന്ന് പറഞ്ഞാൽ ഈശായിയുടെ മകനായിരുന്ന ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൽ നിന്ന് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആലോചനയുടെയും ബലത്തിൻ്റെയും വിവേകത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് ഉണ്ടാകും എന്ന് യെശയ്യാ പ്രവാചകനിൽ കൂടി കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് പ്രവചിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൽ നാം ഇതെല്ലാം കണ്ടു. കാരണം ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുവാൻ, എളിയ ദരിദ്രരോട് സുവിശേഷം ഘോഷിക്കുവാൻ, കുരുടന്മാരുടെ കണ്ണ് തുറക്കുവാൻ, അങ്ങനെ സദ്വാർത്ത അറിയിക്കുവാനായി കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു. എളിയവരായിരുന്ന ജനത്തോട് കൂടെ ആയിരിക്കുമ്പോൾ കർത്താവിൽ നിന്ന് ഇതെല്ലാം പുറപ്പെട്ടു. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന നമ്മ നാം ഓരോരുത്തരോടും നമുക്ക് ഓരോരുത്തർക്കുമുള്ളൊരു വാക്യം തന്നെയാകുന്നു ഇത്. കാരണം ഈശായിയുടെ വേരിൽ നിന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജനിച്ചുവെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു എന്ന മുന്തിരിവള്ളിയുടെ ശാഖകളാകുന്നു നാം ഓരോരുത്തരും. അപ്പോൾ കർത്താവിൽ എന്തെല്ലാം വിളങ്ങി നിന്നോ അതെല്ലാം നമ്മിലും അവകാശമാക്കുവാനായി പിതാവ് തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ജ്ഞാനം, പരിജ്ഞാനം, ആലോചന, വിവേകം, ബലം, യഹോവ ഭക്തി, ഇതെല്ലാം നമുക്കും അവകാശമാണ്. അതുകൊണ്ട് നിങ്ങൾ കാണാതെ പഠിക്കണം, എന്നിട്ട് പറയണം. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കർത്താവായിരിക്കുന്ന യേശുവിൽ കൂടി പിതാവ് ഈ ലോകത്തിൽ ചെയ്തെടുത്ത, അല്ലെങ്കിൽ കർത്താവിൽ നിറഞ്ഞു നിന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഈ സാന്നിധ്യമെല്ലാം നമ്മിൽ നിറയുവാൻ, നമ്മുടെ തലമുറകളിൽ നിറയുവാൻ, അത് ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോൾ, നാം ഓരോരുത്തരുമായിരിക്കുമ്പോൾ ജയകരമായിരിക്കുന്നൊരു ക്രിസ്തീയ ജീവിതത്തിന് കാരണമായി മാറുവാൻ ഇടവരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ലോകത്തിൽ ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പലതും തിരിച്ചറിയുവാൻ പറ്റുകയുള്ളൂ. വിവേകവും ആലോചനയും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യുവാനായി കഴിയുകയുള്ളൂ. യഹോവ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവവുമായുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകുവാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഒന്നിലും കുറവില്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ കർത്താവായിരിക്കുന്ന യേശുവിനോടുകൂടി ഈ ലോകത്തിൽ ഇന്ന് ജീവിക്കുന്ന അഞ്ചാം സുവിശേഷമായി മാറുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.